സ്ഥിര നിക്ഷേപങ്ങൾ തിരികെ നൽകാതെ വീഴ്ച വരുത്തിയെന്ന് പരാതി ഉയർന്ന സഹകരണ സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തി നടപടി സ്വീകരിക്കുമെന്ന് സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. നാല് അഡീഷണൽ രജിസ്ട്രാറുടെ നേതൃത്വത്തിൽ പ്രത്യേക പരിശോധനാ സംഘങ്ങളെ സഹകരണ രജിസ്ട്രാർ നിയോഗിച്ചതായും സർക്കാർ വിശദീകരിച്ചു. സംസ്ഥാനത്ത് നാല് മേഖലകളിലായി പരിശോധന നടത്തും. ഒരു മാസത്തിനകം ഇടക്കാല റിപ്പോർട്ട് സമർപ്പിക്കാൻ നിർദ്ദേശിച്ചതായി സഹകരണ രജിസ്ട്രാർ കോടതിയെ അറിയിച്ചു. നിലവിൽ അൻപത്തിയെട്ട് സഹകരണ സംഘങ്ങൾക്കെതിരെയാണ് ഹൈക്കോടതിയിൽ കേസുള്ളത്. നിക്ഷേപം തിരികെ നൽകാൻ കഴിയാത്ത സാഹചര്യമുണ്ടായതെങ്ങനെയാണെന്ന് പരിശോധിച്ച് നടപടി സ്വീകരിക്കും. പരിശോധനാ റിപ്പോർട്ടുകൾ പോലീസിനും വിജിലൻസിനും കൈമാറാൻ സഹകരണ രജിസ്ട്രാർക്ക് അധികാരം നൽകുന്ന നിയമ ഭേദഗതി ജൂൺ ഏഴിന് വിജ്ഞാപനം ചെയ്തതായി സർക്കാരിനു വേണ്ടി ഹാജരായ special government pleader P P P Thajudheen ബോധിപ്പിച്ചു. സമാന കേസുകൾ ഒന്നിച്ച് വാദം കേൾക്കാൻ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ചൊവ്വാഴ്ചത്തേക്ക് മാറ്റി. സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സംഘങ്ങൾക്കായുള്ള സർക്കാരിന്റെ പുനരുദ്ധാരണ പദ്ധതിയും വായ്പാ തിരിച്ചടവിന് വീഴ്ച വരുത്തിയവർക്കെതിരായ ജപ്തി നട നടപടികൾ ത്വരിതപ്പെടുത്താനുമുള്ള രജിസ്ട്രാറുടെ പ്രത്യേക പദ്ധതിയും കോടതി വിശദമായി പരിശോധിക്കും.